Bjp Kerala ഘടകത്തിൽ വീണ്ടും ഗ്രൂപ്പിസം ശക്തമാകുന്നു. പാർട്ടി സംസ്ഥാന അധ്യക്ഷനുമായുള്ള ഒരു വിഭാഗം നേതാക്കളുടെ വിയോജിപ്പാണ് ബിജെപിക്ക് വീണ്ടും തലവേദന സൃഷ്ടിക്കുന്നത്. പുതിയ അധ്യക്ഷന്റെ വരവോടെ അപ്രസക്തരായി മാറിയ നേതാക്കളാണ് നിസ്സഹകരണവുമായി രംഗത്തെത്തിയത്. മുൻ അധ്യക്ഷന്മാരായ കെ സുരേന്ദ്രൻ, വി മുരളീധരൻ എന്നിവരുമായി കൂടിയാലോചനകൾക്ക് നിലവിലുള്ള സംസ്ഥാന അധ്യക്ഷൻ താൽപര്യം കാട്ടുന്നില്ലെന്നും കൃഷ്ണദാസ് പക്ഷം നേതാക്കളുടെ നിർദ്ദേശങ്ങളാണ് രാജീവ് ചന്ദ്രശേഖർ നടപ്പാക്കുന്നതെന്നുമാണ് എതിർപക്ഷത്തിന്റെ പ്രധാന ആരോപണം. നേതൃത്വവുമായി ആലോചിക്കാതെ പരസ്യപ്രതികരണം പാടില്ലെന്ന സംസ്ഥാന അധ്യക്ഷന്റെ നിലപാടും നേതാക്കൾക്ക് വിനയായി. പത്രസമ്മേളനങ്ങൾ വിളിച്ച് ഓരോ നേതാക്കളും വ്യത്യസ്തമായ അഭിപ്രായങ്ങൾ പറയുന്നതും ടെലിവിഷൻ ചാനലുകളിൽ സ്വന്തം നിലയിൽ ചർച്ചയിൽ പങ്കെടുക്കുന്നതും അവസാനിപ്പിച്ചതിൽ ചില നേതാക്കൾക്ക് കടുത്ത വിയോജിപ്പാണ്.
21 ലക്ഷത്തോളം സന്തുഷ്ടരായ ഉപഭോക്താക്കളും 2 ലക്ഷത്തോളം തിമിര ശസ്ത്രക്രിയകളും പൂർത്തിയാക്കിയ മലബാറിലെ ഏക കണ്ണാശുപത്രി, അൽസലാമ eye hospital, hospital road, Perinthalmanna.
Shobha സുരേന്ദ്രനും കെ സുരേന്ദ്രനും തമ്മിലുണ്ടായിരുന്ന രാഷ്ട്രീയ വിരോധവും ഇരു നേതാക്കളുടെയും സാധ്യതക്ക് മങ്ങലേൽപ്പിച്ചു. പരസ്പരം ആരോപണങ്ങൾ ഉയർത്തിയതും ഇരു നേതാക്കൾക്കും വിനയായി മാറുകയായിരുന്നു. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് പാർട്ടിയിൽ ഉടലെടുത്ത ആഭ്യന്തര തർക്കം പരിഹരിക്കാൻ നേതൃത്വത്തിന് ഇതുവരെ കഴിഞ്ഞിട്ടില്ല. പുതിയ അധ്യക്ഷൻ വന്നതോടെ ദൈനംദിന പ്രവർത്തനങ്ങളിൽ പോലും പങ്കെടുപ്പിക്കുന്നില്ലെന്നാണ് ആരോപണം. സംസ്ഥാന സർക്കാരും ഗവർണറുമായ ഭാരതാംബ വിഷയത്തിലുള്ള പോരാട്ടത്തിലടക്കം എല്ലാ നേതാക്കൾക്കും ഇടപെടാനുള്ള അനുമതി സംസ്ഥാന നേതൃത്വം നൽകിയിട്ടില്ല. ഇത്തരം വിഷയങ്ങൾ ഉയരുമ്പോൾ നേതാക്കൾ ഇടപെടുകയും മാധ്യമങ്ങളോട് പ്രതികരിക്കുകയും ചെയ്യുന്ന പതിവ് രീതി ഇക്കഴിഞ്ഞ ദിവസമുണ്ടായില്ല. വിവിധ വിവാദങ്ങളുമായി ബന്ധപ്പെട്ട പ്രതികരണങ്ങളിൽ നിന്ന് പ്രമുഖ നേതാക്കളെ അകറ്റി നിർത്തുന്നുവെന്ന ആരോപണമാണ് Bjp സംസ്ഥാന നേതൃത്വത്തെ പിടിച്ചുകുലുക്കുന്നത്. മാധ്യമവിലക്ക് ഏർപ്പെടുത്തിയതോടെ നേതാക്കൾക്ക് പൊതുജനങ്ങൾക്കിടയിൽ പഴയതുപോലെ സ്വീകാര്യതയില്ലാതാകുമോ എന്ന സംശയവും ചിലർ പ്രകടിപ്പിക്കുന്നുണ്ട്. കഴിഞ്ഞ ദിവസം തൃശൂരിൽ നടന്ന സംസ്ഥാന പ്രവർത്തക സമിതി യോഗത്തിലേക്ക് മുൻ സംസ്ഥാന അധ്യക്ഷന്മാരായ K Surendran, V Muraleedharan, C K Padmanabhan എന്നിവരെ ഉൾപ്പെടുത്താത്തതാണ് പുതിയ വിവാദങ്ങളുടെ തുടക്കം. ഇതോടെ രാജീവ് ചന്ദ്രശേഖരനെ അവഗണിച്ച് മുന്നോട്ടു പോകാനുള്ള നീക്കമാണ് ഈ വിഭാഗം നേതാക്കൾ ഉൾക്കൊള്ളുന്നത്. കേരള ബിജെപിയിലെ ഗ്രൂപ്പിസം അവസാനിപ്പിക്കാനുള്ള നീക്കം വീണ്ടും പാളുന്നതിൽ ദേശീയ നേതൃത്വത്തിനും ആശങ്കയുണ്ട്. രാജീവ് ചന്ദ്രശേഖർ അദ്ദേഹത്തിന്റെ വിശ്വസ്തനെ മാത്രം പരിഗണിക്കുന്നുവെന്നും ഇത് നേതാക്കളെ നിശബ്ദരാക്കുന്നതിന് തുല്യമാണെന്നുമാണ് ആരോപണം.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.